പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയിറങ്ങുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് വനംവകുപ്പാണ്. ജനരോക്ഷം വീണ്ടും ആളിക്കത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രാഷ്ട്രീയ പ്രശ്നമായും ഇത് മാറി. ഇത് മനസ്സിലാക്കിയാണ് കോൺഗ്രസ് നേതാവും wayanad എംപിയുമായ rahul gandhi പുൽപ്പള്ളിയിലേക്ക് എത്തിയത്. BJP വയനാട്ടിലെ വിഷയം ദേശീയ തലത്തിൽ ചർച്ചയാക്കുമെന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. നല്ലൊരു ആശുപത്രി പോലും വയനാട്ടിനില്ലെന്ന ചർച്ച പോളിന്റെ മരണത്തോടെ ഉയർന്നിരുന്നു. പുൽപ്പള്ളിയിൽ നിരോധനാജ്ഞ തുടരുന്നു. കഴിഞ്ഞ ദിവസം സംഘർഷത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിനിടയിലാണ് കടുവാപ്പേടി തുടരുന്നത്. ആശ്രാമക്കൊല്ലി ഐക്കരക്കുടിയിൽ എൽദോസിന്റെ പശുക്കിടാവിനെ കടുവ പിടികൂടി. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ കടുവ ചാണകക്കുഴിയിൽ വീഴുകയായിരുന്നു. ഇവിടെ നിന്നും സമീപത്തെ തോട്ടത്തിലേക്ക് കയറിപ്പോയി. കടുവയുടെ കാൽപ്പാടുകൾ പ്രദേശത്ത് വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. അതേസമയം വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി രൂപത ഇന്ന് പ്രതിഷേധം കടുപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്ന് കുർബാനയ്ക്ക് ശേഷം ഇടവകകളിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കും. 22-ന് കളക്ടറേറ്റിന് മുന്നിൽ ഉപവാസം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി തന്നെ വിഷയം ചർച്ചയാകട്ടെ എന്നതാണ് രൂപതയുടെ നിലപാട്. ആനയെയും ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സ്ഥലം MP കൂടിയായ rahul gandhi സന്ദർശിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിവച്ച ശേഷമാണ് രാഹുൽ വയനാട്ടിലേക്ക് തിരിച്ചത്. വീടുകൾ സന്ദർശിച്ച ശേഷം കൽപ്പറ്റ ഗസ്റ്റ് ഹൌസിൽ ചേരുന്ന അവലോകന യോഗത്തിലും നിലപാട് വിശദീകരിക്കും. അതിനുശേഷമാകും മടക്കം. ഭാരത് ജോഡോ യാത്രയ്ക്ക് ഒരു ദിവസത്തെ ഇടവേള നൽകിയാണ് rahul gandhi വയനാട്ടിലെത്തിയത്. ഒരാഴ്ചക്കിടെ രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്ന വയനാട്ടിൽ അധികൃതർക്കെതിരെ ജനരോക്ഷമാണ് പൊട്ടി. 2 തവണ പോലീസ് ലാത്തിചാർജ് നടത്തിയതോടെ സ്ഥിതി സ്ഫോടനാത്മകമായി. വെള്ളിയാഴ്ച കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച വനവാച്ചർ പോളിന്റെ മൃതദേഹം രാവിലെ 10ഓടെ പുൽപ്പള്ളിയിലെത്തിച്ചപ്പോൾ മുതൽ സംഘർഷാവസ്ഥയായിരുന്നു. നഷ്ടപരിഹാരത്തിന്റെ ഭാഗമായി ഇന്നലെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകാനായിരുന്നു തീരുമാനമെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് 10 ലക്ഷവും നൽകാമെന്നറിയിച്ചു. എന്നാൽ പണം നൽകിയില്ലെന്ന് ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായാണ് ജനക്കൂട്ടം പ്രതികരിച്ചത്. ജനക്കൂട്ടം ഫോറസ്റ്റ് ജീപ്പിന്റെ ടയറിന്റെ കാറ്റഴിച്ചുവിട്ടു. റൂഫ് ഷീറ്റ് കുത്തിക്കീറി. പുൽപ്പള്ളിയിൽ കടുവ കൊന്ന മൂരിയുടെ ജഡം ജീപ്പിന്റെ ബോണറ്റിൽ വച്ച ജനക്കൂട്ടം ജീപ്പിന് മുകളിൽ വനവകുപ്പിന് റീത്തും സമർപ്പിച്ചു. തടയാനെത്തിയപ്പോൾ അവർ പോലീസിനു നേരെ തിരിഞ്ഞു. തുടർന്നായിരുന്നു ലാത്തിചാർജ്. ജീപ്പിലുണ്ടായിരുന്ന ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VR ഷാജിയെ ഹൃദയാഘാതമുണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധക്കാർക്കും ഏതാനും പോലീസുകാർക്കും പരിക്കേറ്റു. MLA-മാരായ IC Balakrishnan, T Siddique എന്നിവരടക്കമുള്ളവർക്ക് നേരെയും കുപ്പിയേറും ചീത്തവിളിയുമുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി AK Saseendran, OR Kelu MLA എന്നിവർ സ്ഥലത്തെത്താത്തതിലായിരുന്നു കടുത്ത പ്രതിഷേധം. ഉച്ചയ്ക്ക് 2 മണിയോടെ പോളിന്റെ മൃതദേഹം പാക്കത്തെ വീട്ടിലെത്തിച്ചപ്പോഴും വൻ പ്രതിഷേധമുണ്ടായി.
ADM M ദേവകിയെ 15 മിനിറ്റോളം തടഞ്ഞുവെച്ചു. പോലീസ് ബലം പ്രയോഗിച്ചാണ് സമരക്കാരെ മാറ്റിയത്. വൈകിട്ട് 5:20-ന് പുൽപ്പള്ളി സെന്റ് ജോർജ് യാക്കോബായ പള്ളി സെമിത്തേരിയിൽ പോളിനെ സംസ്കരിച്ചു. വയനാട്ടിൽ ഇന്നലെ LDFും UDFും BJPയും പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമായിരുന്നു. ഏതൊരു ഏകാധിപതിയുടെ ചരിത്രമെടുത്താലും കാണാൻ കഴിയുക അവരുടെ അന്ത്യനാളുകളിലെ തെറ്റിയ മനോനിലയായിരിക്കും. ഇതാണ് അവരെ കൊണ്ട് കൂടുതൽ ക്രൂരതകൾ ചെയ്യിക്കുക.